ഇപ്പോൾ DYFIയും SFIയും ആദ്യം റാഗിങ്ങും അക്രമ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കട്ടെ, എന്നിട്ടാണ് സ്റ്റാർട്ടപ്പിലേക്ക് പോകുന്നത്.
എന്താണ് അതിലെ പ്രതികരണം?
കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും എതിരായ നിലപാടാണ് ഇപ്പോൾ DYFI SFI സ്വീകരിക്കുന്നത്. റാഗിങ് പ്രതികളെ സംരക്ഷിക്കുക. ഇന്നലെ സിദ്ധാർത്ഥൻ്റെ ഒന്നാം ചരമദിനമായിരുന്നു. ആ സിദ്ധാർത്ഥനെ കൊന്ന ആളുകളെ മുഴുവൻ സംരക്ഷിക്കുകയാണ് DYFIയും SFIയും. ഭീകര സംഘടനകളെ പോലെയാണ് DYFIയും SFIയും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ആദ്യം അവർ ചെയ്യേണ്ട കേരളത്തിലെ ക്യാമ്പസുകളിലെ റാഗിങ് അവസാനിപ്പിക്കണം. റാഗ് ചെയ്യുന്ന SFIക്കാരെ സംരക്ഷിക്കുന്ന DYFI അവസാനിപ്പിക്കണം. എന്നിട്ടാണ് സ്റ്റാർട്ടപ്പും കാര്യങ്ങളും നടത്തുന്നത്.
സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംസാരിക്കാൻ പറ്റിയ ഏറ്റവും യോഗ്യൻ ശശി തരൂർ എന്നുള്ളതാണ് എ റഹീം പറഞ്ഞത്.
അല്ല, എ റഹീം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ അല്ലല്ലോ പറഞ്ഞ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ തിരുവനന്തപുരത്തുകാർക്ക് അറിയാം.
സർ, ഒരു കാര്യം കൂടെ, അതായത്
അപ്പം ഇതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്.
എന്തുകൊണ്ടാ പറയുന്നത്?
സർ, ഒരു കാര്യം കൂടെ, സർ, അതായത് രണ്ട് ഏജൻസികൾ, Global Ecosystem Report International, Ease of Doing Business ranking, അത് സെൻട്രൽ ഗവൺമെന്റിന്റെയാണ്.
എന്തുകൊണ്ടാ പറയുന്നത്? എന്തുകൊണ്ടാ പറയുന്നത്?
ഇത് രണ്ടും ഉദ്ധരിച്ചുകൊണ്ടാണ് തരൂര് പത്രലേഖനം എഴുതിയതെന്നാണ് പറഞ്ഞത്.
അത് ഞാൻ
CPM-ന്റെ അല്ലല്ലോ ഈ രണ്ട് ഏജൻസി എന്നും തരൂർ ചോദിച്ചിട്ടുണ്ട്.
CPMന്റെ ഗവൺമെന്റ് കൊടുക്കുന്ന ഡേറ്റകൾക്കനുസരിച്ചല്ലേ ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇവരെല്ലാ കോവിഡിൻ്റെ കാലത്ത് ഇത് തന്നെയാണ് ചെയ്തത്. കള്ളക്കണക്കുകൾ കൊടുക്കുക, തെറ്റായ ഡേറ്റകൾ കൊടുക്കുക, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, ദേശീയ അന്തർദേശീയ തലത്തിലെ പത്രങ്ങളെ വാർത്തകൾ കൊടുക്കുക, ഇതെല്ലാം നിരന്തരമായി CPM government ചെയ്തുകൊണ്ടിരിക്കുക, ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
കോൺഗ്രസ്
ഇതൊന്നും ഞാൻ ചോദിക്കട്ടെ, ഇതൊന്നും CPIയെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ലല്ലോ.
അല്ലെ, കോൺഗ്രസ്.
ഇവിടെ മറ്റ് ഘടകകക്ഷികളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ലല്ലോ. ഘടകകക്ഷികൾ തന്നെ ഇപ്പോൾ ടോളിനെതിരായി CPI രംഗത്ത് വന്നിരിക്കുന്നു. എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനികൾക്കെതിരെ പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഇടതു മുന്നണിയിലാണ് പ്രശ്നങ്ങൾ. ഇടതു മുന്നണിയാണ് മാർക്സിസ്റ്റ്, ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ നയങ്ങൾക്കെതിരായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ പ്രസ്താവന വന്ന് ഇത്രയും ദിവസമായിട്ടും കോൺഗ്രസിന് എന്തുകൊണ്ട് ശശി തരൂരിനെ ഇത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നില്ല? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ഇത്രയും ദിവസമായിട്ടും നിലപാട് മാറ്റിയിട്ടില്ല. അപ്പോൾ കോൺഗ്രസ്
അല്ല, എനിക്ക് പറയാനുള്ളത്, അതിനെപ്പറ്റി പറയാനുള്ളത് ഞാൻ പറഞ്ഞു.